എല്ലാം സെറ്റല്ലേ? ആ ആങ്കറിന്റെ പേരൊക്കെ ആദ്യം മൈക്ക് സത്യത്തിൽ ആങ്കറിനെ ഒന്ന് പരിചയപ്പെടുത്താം ആദ്യം.
Hi, this is me Nisha Nijo here.
പരിപാടി സൂപ്പറായിരുന്നു, കുഴപ്പമില്ലായിരുന്നല്ലോ? ഓക്കെ അല്ലേ?
സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിരുന്നോ?
ടയേർഡായി, ഒന്നും പറയാനില്ല. അടിപൊളി, സൂപ്പർ.
അടിപൊളിയായിരുന്നോ? വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ BINNICHEN THOMAS. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രിസ്മസ് റിലേറ്റഡ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾ താമസിക്കുന്ന ഉൾഗ്രാമത്തിലെ വന്താഗിയിൽ എങ്ങനെയാണ് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചത്, എല്ലാ പ്രവാസികളും ആഘോഷിക്കുന്നതൊക്കെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ആഘോഷിച്ചത്. പക്ഷേ അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ഗിഫ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വീഡിയോ ഇടുമ്പോഴത്തെ ക്രിസ്മസ് ന്യൂ ഇയർ കഴിഞ്ഞു എങ്കിലും എല്ലാവർക്കും happy Christmas and happy new year, എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം ആദ്യത്തെ ഗിഫ്റ്റ് എൻ്റെ ഒരു ആത്മാ സുഹൃത്ത്, ഒന്നായി താമസിക്കുന്ന സുഹൃത്ത് എനിക്ക് തന്നാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. ഈ കാണുന്നതാണ്, ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഇതുണ്ടല്ലോ, അതിനകത്ത് അദ്ദേഹം തന്നേക്കുന്നത് ഒന്ന് ഒരു കാർഡ് കാർഡ് കാർഡുണ്ട്. പിന്നെ അത് കഴിഞ്ഞത് ഈ വാച്ചൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല മനോഹരമായ ഒരു സാധനം കണ്ടില്ലേ, അടിപൊളി ഒരു സാധനം. നമുക്ക് എനിക്ക് കുറച്ചൊന്നുണ്ട് വാച്ച്. സത്യം പറഞ്ഞാൽ ഈ സാധനം എനിക്കില്ലായിരുന്നു, കണ്ടില്ലേ, വാച്ചൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സാധനം. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചാണ്. നമ്മുടെ അടിപൊളി ഒരു സ്പ്രേ ഉണ്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം കിട്ടുകൊണ്ട് ആദ്യം അത് പൊട്ടിച്ചാണ്, പക്ഷേ എങ്കിലും ഞാൻ കാണിക്കാനില്ല. നല്ല സ്പ്രേ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല മനോഹരമായ ഒരു വൈൻ കുപ്പി ദേ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയേക്കുന്നതാണ്. അപ്പോൾ അതാണ് ഒരു ഗിഫ്റ്റ്. പിന്നെ രണ്ടാമത്തെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ അതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. കുറച്ച് ഇത് ജിഞ്ചർ ബ്രെഡ്, ഇതിനാ ഈ ബോക്സിനകത്തുള്ള ജിഞ്ചർ ബ്രെഡ് കുക്കീസ് ഉണ്ട്. പിന്നെ ഹോം മെയ്ഡ് ഇതേ മാംഗോ ചട്നി, പിന്നെ അതുപോണക്ക് ജാമ്, പിന്നെ ചെറിയ ഒരു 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 കേക്ക് പോണക്കൊരു ഇതിൻ്റെ മുട്ടായി പോണക്കൊരു സാധനം. പിന്നെ ഇതിനകത്ത് ഇതെന്തോ സ്പൈസസ് ആണ്, അതാണ് ഈ ബോക്സിനകത്തുള്ള സ്പൈസസ് ഉണ്ട്. പിന്നെ നമ്മുടെ സൂപ്പിനോട് കഴിയുന്ന ബ്രെഡ് സ്റ്റിക്ക് ഉണ്ട്, അടിപൊളി അടിപൊളി കുക്കീസ് ഉണ്ട്. പിന്നെ നല്ലൊരു കാർഡ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതും കുറച്ച് കുക്കി ബട്ടർ കുക്കീസാണ്. പിന്നെ ഹോം മെയ്ഡ് നല്ല സൂപ്പർ കേക്കും ഉണ്ട് കേട്ടോ. ഇത് ഈ കേക്ക് അവർ ഉണ്ടാക്കുന്ന എല്ലാ വർഷവും ഉണ്ടാക്കി നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇത് നല്ലേ സൂപ്പർ ഒരു കേക്കും തന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് മുറിക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഒന്ന് രണ്ട് ഗിഫ്റ്റ്. വേറെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇതാണ് നമുക്ക് മെയിനായിട്ട് ഗിഫ്റ്റ് കിട്ടിയേക്കുന്ന ഗിഫ്റ്റ്. എല്ലാ മുമ്പേ പറഞ്ഞ എല്ലാ പ്രവാസികളും ആഘോഷിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസോസിയേഷനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, അത് കുറച്ച് ഫാമിലികളേ ഉള്ളൂ. അപ്പോൾ എല്ലാ വർഷവും രണ്ട് പേരെ ഒക്കെ നമ്മൾ ഏൽപ്പിക്കും. അടുത്ത ഈസ്റ്റർ നിങ്ങൾ നടത്തണം, അടുത്ത ക്രിസ്മസ് നടത്തണം, അടുത്ത ഓണം നടത്തണം. ഈ പ്രാവശ്യം ഏൽപ്പിച്ചേക്കുന്നത് എന്നെ, നമ്മുടെ സ്വന്തം അളിയൻ ജിജോ, പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ജോയലെ, പിന്നെ അതുപോലെ തന്നെ സുഹൃത്ത് സുനിലെ, ഞങ്ങൾ നാല് പേരെ കൂടെയാണ് ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ അക്കൂട്ടത്തിൽ തന്നെ നമ്മൾ ക്രിസ്മസ് കാരോൾ കൂടെ നടത്തണം. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ഞങ്ങളുടെ കാരോൾ പ്രോഗ്രാം. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വാ. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ട് വായിക്കേ.
അപ്പം കൂടെ പോകാൻ.
കാരളിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പം ആ, ചെയ്യാനുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പം കൊ- ഒരു ഡാൻസൊക്കെ ഞങ്ങൾ തല്ലിക്കൂട്ടുന്നുണ്ട്. തിംതരിക്കിട എടുത്തു കുറച്ച് ഡാൻസൊക്കെ ഉണ്ട്, അതിൻ്റെ പ്രാക്ടീസ് ഇന്നുണ്ട്, അതിനൊന്ന് പോകണം. അത് കഴിഞ്ഞ് ആ, നാളെ രാവിലെ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അന്ന് സ- സുനിലിന് ആ, സുനിലും ജോയും ഉണ്ട്. ആ, നമ്മുടെ ജോയൽ ഡ്യൂട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കു- ആ, നമ്മുടെ പ്ലാസയിലൊക്കെ പോയി കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യണം. അപ്പം ആ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്രിസ്മസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ നേരെ ഡാൻസ് പ്രാക്ടീസ് അവിടെ ചെന്നിട്ട് കുറച്ച് നല്ല മനോഹരമായ മൂവ്മെൻസുകളും ചടുലതയോട് കൂടിയ ഡാൻസുകളൊക്കെ പങ്കുവയ്ക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ പേരുണ്ട്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം, ഡാൻസിൻ്റെ കുറച്ച് മൂവ്മെൻസൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് ഈ കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഇരുന്ന് ഞങ്ങളുടെ പരിപാടി, ഈ വരുന്ന മുപ്പതാം തീയതിയാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ആ പരിപാടികളെല്ലാം കൂടെ കൂട്ടിയാണ് കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഡാൻസ് പ്രാക്ടീസിന് ഡാൻസ് പഠിക്കാണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയേക്കാണ്. നമ്മുടെ മനോഹരമായ ചടുലത നൃത്തങ്ങൾ കൈകളിൽ കൂടെ മാസ്മരികയും എന്നാ മാസ്മരികമായി വിരിയുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് പരിചയപ്പെടാം. കാരണം നമ്മുടെ ഡാൻസ് പ്രാക്ടീസ് തുടരെ തുടങ്ങുകയാണ്. നമുക്ക് ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ ഡാൻസർ നമ്മൾ ജുബിനാണ്. ജുബിനെ പരിചയപ്പെടുത്തിക്ക് പെട്ടെന്ന്.
ആ, നമസ്കാരം, എൻ്റെ പേര് ജുബി.
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്, തുമ്പമൺ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന്. അപ്പം നമ്മളിവിടെ എല്ലാവരും കൂടെ ഒത്തുചേർന്നേക്കാണ് ഞങ്ങളുടെ ക്രിസ്മസ് പ്രോഗ്രാമിന് ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പഠിച്ച് സെറ്റാവുന്നതാണ്.
പിന്നെ ജുബിന് ഒരു യൂട്യൂബ് ചാനലുണ്ട് അല്ലേ?
ആ അതെ അതെ.
അതിന്റെ പേരെന്നാണ്?
അതിൻ്റെ പേര് സ്റ്റോറീസ് ഫ്രം australia.
ആ, നമ്മളെ കവച്ചു വെക്കുന്ന ചാനലുകളാണ്.
അപ്പം എല്ലാവരും കയറി കാണുക. അതല്ല, അത് ഞങ്ങൾക്ക് ഇവിടെ ബെഞ്ചേട്ടനുള്ളതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. പുള്ളി പുള്ളി ഓൾറെഡി ഇവിടെ wonthaggi മൊത്തം കവർ ചെയ്തേക്കാണ്. അവന് വേറെ ബാക്കിയൊന്നുമില്ല. അതെ, പുള്ളി പോകാത്ത സ്ഥലങ്ങളില്ല.
അപ്പൊ നമ്മുടെ ജുബിന്റെ ജുബിന്റെ വൈഫിന്റെ ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചെറുന്ന് കയറി നോക്കുക, പൂശുക അല്ലേ?
അതെ അതെ അതെ.
അതെ. അപ്പൊ അതാണ് നമ്മുടെ ഒന്നാമത്തെ പാർട്ടിസിപ്പന്റ്.
എൻ്റെ പേര് ജോയൽ, നാട്ടിൽ കോട്ടയത്തു നിന്ന് വരുന്നു. ആ,
ഡാൻസ് കളിക്കാൻ ഏറ്റവും നല്ല മൂവ്മെന്റ്സ് ഉള്ള ഒരു പുള്ളിയാണ്
തീർച്ചയായിട്ടും.
അല്ലേ?
അടുത്ത ആൾ.
ഓക്കെ, അപ്പൊ അടുത്തത് നമ്മുടെ ബിബിനാണ്. ബിബിനെ നമ്മുടെ വീഡിയോ ഒക്കെ നേരത്തെ വന്നിട്ടുണ്ട്. നമ്മുടെ ജിജോയുടെ ഒരേ ഒരു അളിയനാണ്. ഏഹ് അപ്പൊ ജിജോയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റും, രണ്ട് അളിയന്മാരുള്ളതുകൊണ്ട്. ബിബിനെ പെട്ടെന്ന് എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാണ്.
ആ, ഞാൻ ബിബിൻ, ആ, കോഴിക്കോട്.
കോഴിക്കോട്.
ഇത് കൊറിയോഗ്രാഫർ.
ഇനിയിപ്പോ അടുത്തത് ഇത് നമ്മുടെ രാഹുലാണ്. പുള്ളി ഈ പുള്ളി ഇവർ രണ്ടു മൂന്ന് പേര് മാസ്റ്റേഴ്സ് ഉണ്ട്. പുള്ളിയുടെ ഈ ഷട്ടിലെ മൂവ്മെന്റ്സുകളൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ അതെ. ആ, നമ്മള് ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടി അടിച്ചു തകർക്കുന്നു, ആ.
ആ.
അതെ, അതെ, അതെ. പൊളിച്ചടുക്കുന്നു. അതെ അതെ.
രാഹുൽ
ഞാൻ കോട്ടയം, കോട്ടയത്ത് നിന്നാണ്.
കോട്ടയത്ത്.
ആ അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോ
ആ, എൻ്റെ പേര് യൂജിൻ. ഞാൻ തൊടുപുഴ വെള്ളിയാമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു.
ആണല്ലേ, യൂജിനും നല്ല അടിപൊളി ഡാൻസുകാരനാണ്.
ഞാൻ പഠിച്ചു വരുന്നു.
പിന്നെ അടുത്തത്
എൻ്റെ പേര് നിജോ. ആ, ഞാൻ അങ്കമാലി, എറണാകുളം അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ wonthaggi Malayali അസോസിയേഷൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡാൻസ് പ്രാക്ടീസിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ
അതുപോണൊക്കെ ഈ നമ്മുടെ ജിജോയ്ക്കും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് അല്ലേ? അതിന് ലിങ്ക്, ആ അതിന്റെ പേരെന്നാ?
എനിക്കല്ല വൈഫിനാണ് നിഷ നിജോ എന്ന്.
ആ, അത് നമ്മളെ ആർക്കെങ്കിലും ഇവിടെ ഈ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ, nursing Related.
Nursing relation.
അപ്പോൾ ആൾക്കാർ താല്പര്യമുള്ളവരൊക്കെ കയറി നോക്കുക അല്ലേ? ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
Okay, thank you thank you.
Okay, ഇനി ഇത്
എൻ്റെ പേര് ജിറ്റോ, സ്ഥലം തൊടുപുഴ.
ആ
എന്താ പറയുക, നമ്മുടെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്
ഭാഗമായിട്ടല്ലേ
ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടി അടിച്ചു പൊളിക്കുന്നു.
പരിപാടികൾ അടിച്ചു പൊളിക്കാനുള്ള പരിപാടികളാണ് ഞങ്ങൾ. അങ്ങനെ ആ തൊടുപുഴ.
ജിജോ തൊഴിൽക്കാരനല്ലേ, വളരെ വളരെ ചടുലമായ മൂവ്മെന്റ്സുകൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്.
ആ, അതെ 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 അതെ.
ഡാൻസറാണ് മൈക്കിൾ ജാക്സൺ. അതായത് wonthaggi wonthaggiയിൽ ഇതേപോലെ ഡാൻസർ ഇനി വരാനില്ല.
wonthaggiയിലെ മൈക്കിൾ ജാക്സൺ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ഇനി ഒന്ന് രണ്ട് പേരുടെ ഉണ്ട്. നമ്മുടെ ഈ ഈ പരിപാടി, ഈ നമ്മുടെ ഈ ഡാൻസ് എന്ന് പറയുന്നത് മൂന്നാലഞ്ച് പാട്ടുകൾ കോർത്തൊരുക്കിക്കൊണ്ടൊരു പരിപാടിയാണ്. പക്ഷേ അത് ഇടാൻ പറ്റില്ല, കാരണം അത് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് അത് ഇടുന്നില്ല. പക്ഷേ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് പേരുടെ വരാനുണ്ട്. ഒരു രംഗണ്ണൻ്റെ പ്രവേശനമുണ്ട്, പിന്നെ ഒരു സാന്താക്ലോസ് വരുന്നത്. അവരിപ്പോൾ ഇച്ചിരി ബിസിയാണ്, കുറേ കഴിഞ്ഞ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വന്നാൽ അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതായാലും ഞങ്ങളുടെ ഒരു ഡാൻസ് പ്രാക്ടീസിലേക്ക് കടക്കുകയാണ് അല്ലേ?
നമ്മുടെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ചെറിയൊരു വിശ്രമം. അപ്പൊ ദേ നമ്മുടെ അമ്പാൻ ഇതിനകത്തുണ്ട്. അമ്പാൻ എല്ലാവരും ഹായ് പറഞ്ഞേ.
എടാ മോനെ,
രംഗണ്ണൻ, സോറി അമ്മാനല്ല രംഗണ്ണൻ. അപ്പൊ ഇത് നമ്മുടെ പപ്പായാണ്. ഇവർ രണ്ടുപേരും അതിനുടെ രംഗപ്രവേശനം ചെയ്യും. ഓക്കെ അല്ലേ? ജോബ്സൺ എന്റെ വീഡിയോ ഒക്കെ നേരത്തെ വന്നിട്ടുള്ളതാണ് അല്ലേ? നമ്മുടെ ഒരു വീഡിയോ എന്നല്ലേ ഓർക്കണല്ലേ? അപ്പൊ ഡാൻസ് ഡാൻസ് പൊളിക്കണ്ടേ? പൊളിച്ചേക്കാം. തകർക്കണം തകർക്കണം.
അതൊരു ചോദ്യമാണ്.
അതെ, ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞേക്കാണ് കുറെ പേര്.
കുറെ പേര് ക്ഷീണിതനായിട്ട് അവിടെ ഇരിക്കുന്നത്.
അതെ, അതിനൂടെ അതിനൂടെ വേറെ ഒരാളെ നമുക്ക് ദേ പപ്പായ ഉണ്ട്. നമ്മുടെ ജിറ്റോയുടെ പപ്പായാണ്. പപ്പായ ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും. പപ്പ നമ്മുടെ വീഡിയോ കൂടെ വന്നിട്ടില്ലല്ലോ. പപ്പ ഡാൻസ് മാസ്റ്റർ അവസാനം നോക്കി അവസാനം നോക്കാൻ വന്നതാണ്.
അങ്ങനെയല്ല, ഞാൻ എന്തൊക്കെയാ കറക്റ്റായിട്ട് ചെയ്യണേന്ന് നോക്കി വാച്ച് ചെയ്തിട്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.
അതെ അതെ, പപ്പ വന്നാണ്. അപ്പൊ എന്നാ ഞാനും പതുക്കെ വിടുകയാണ്. അപ്പൊ നാളെ പ്രാക്ടീസിനാണ്. Okay okay okay, bye bye.
നാളെ കാണാം. Okay, bye bye.
ഞങ്ങളുടെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് പോയി നമ്മുടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. ഏതായാലും ആ വിശേഷങ്ങളും പെട്ടെന്നൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഞങ്ങൾ ഇവിടെ സൂപ്പർ ചിപ്പ് വന്നേക്കാണ്. സുനിൽ, എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ, ഡബിൾ ഓക്കെ അല്ലേ? ജിജോ ഓക്കെ അല്ലേ?
എല്ലാം എല്ലാം ഓക്കെ ഓക്കെ.
ഇന്ന് നമ്മളെ ഇതാണ് ബോക്സിൻ്റെ ആണ്. അപ്പോൾ ഇച്ചിരി വില കുറച്ച് സാധനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ?
കുറച്ച് സാധനം മേടിച്ചു വെച്ചേക്കാം. അല്ല ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ സാധനം ഷോർട്ടേജ് വന്നാലോ.
അതെ അതെ, നമുക്ക് അങ്ങോട്ട് പോയാലോ? ഓക്കെ അല്ലേ? ഇത് വലിയ ലിസ്റ്റാണല്ലോ ജിജോ. ഏ
അത്യാവശ്യം കുറച്ചൊക്കെ ഓർത്തിരുന്നൊക്കെ എഴുതി കേട്ടോ.
എഴുതിയിട്ടുണ്ട്. അതൊന്നും മറന്നു പോയത്, മറന്നു പോയാൽ പോക്കറ്റിൽ നിന്ന് മുടങ്ങിക്കാണേ. ഇവിടെ ഇങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം വളരെ ചീപ്പാണ്. ഈ ചെറിയ നമ്മുടെ ഈ ഡിസ്പോസിബിൾ ആയിട്ടുള്ള പ്ലേറ്റ് കാര്യങ്ങളെല്ലാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്നത്. പല കടയിൽ പോകാനുണ്ട്. ഈ ഷോപ്പിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെയാണ് നമ്മൾ മേടിക്കുന്നത്. ഇതിപ്പം ശകലം സാധനമുള്ളതെന്ന് വെച്ചിട്ട് കണ്ടാനുണ്ടല്ലോ. ഏ ട്രോളി നിറയാറായി, ട്രോളി നിറയാറായെന്ന്.
ട്രോളി
ജിജോ, ഇതിപ്പം സാധനം കൂടിപ്പോവാണല്ലോ.
ആ സാധനം ഇപ്പൊ ഒത്തിരി ആയി.
ഏ നമ്മുടെ ബഡ്ജറ്റ് കൂടുവോ?
പിന്നെയല്ല പഠിച്ചിട്ട് വീഴുവോ?
ബഡ്ജറ്റ് പോവോ?
സുനിൽ പിന്നെ ഒരു മുതലാളിയാണ്ട് കുഴപ്പമില്ലല്ലേ?
കയ്യിന്ന് കൈ
വീടുകളൊക്കെ വീട് വിൽക്കേണ്ട വരുവോന്ന്,
അതെ അതെ, ഓക്കെ.
കയ്യിന്ന് കാശ് പോകാന്ന് അറിയാൻ പറ്റില്ല.
അപ്പം നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് ഇനി അടുത്ത ഷോപ്പിലോട്ട് പോയി അവിടെ നിന്ന് കുറേ വാങ്ങിക്കണം. വെള്ളം, അങ്ങനെയുള്ള കുറേ കേക്ക്, വൈൻ അതെല്ലാം പിന്നെ വാങ്ങിക്കണം. ഇനിയിപ്പോൾ ഞങ്ങൾ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചു. ഇനി നമ്മൾ wonthaggi Plaza, ഇതാണ് ഞങ്ങളുടെ സ്വന്തം പ്ലാസ. ചെറിയ പ്ലാസ അല്ലേ സുനിലേ? എല്ലാ സംഭവങ്ങളെല്ലാം കിട്ടും, അത്യാവശ്യം എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ ജിജോയും സുനിലും എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഞാൻ ഈ പുറകെ പോകുന്നുള്ളൂ ഉള്ളൂ. അപ്പോൾ നേരെ wonthaggi Plaza. ഏകദേശം നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞല്ലേ?
ഏകദേശം സാധനം മേടിച്ചു.
മേടിച്ചു. ഇനിയിപ്പം എന്നാ വൈനൂടെ മാത്രമേ ഉള്ളൂ അല്ലേ? വൈൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ആ ബഡ്ജറ്റ് നിൽക്കുമെന്ന് തോന്നുന്നല്ലേ? സോ ഫാർ സോ ഗുഡ് ആണ് അല്ലേ? പിന്നെ മുമ്പേ പറഞ്ഞ സുനിൽ ഉള്ളതുകൊണ്ട് മാത്രം ഒരു ആശ്വാസമാണ്.
നമ്മുടെ
കാരണം പുള്ളി പുള്ളി
നമ്മളെപ്പോഴും
നമ്മുടെ പഴയ മുതലാളിമാർ രണ്ടുപേരുണ്ട്. അതുകൊണ്ട് നമ്മൾ
നമ്മളൊരു സാധനം കൂടുതൽ എടുക്കാൻ ചൊല്ലുമല്ല, അത് വേണ്ട, അവിടെ വെച്ചേക്കാൻ പറയും.
അതെ, പുള്ളിയാണ് ഖജാൻജി. അതുകൊണ്ടാണ് പുള്ളിയെ കണക്കെല്ലാം ഏൽപ്പിക്കേണ്ടത്.
ഞാനൊരു ബ്രെഡ് മേടിച്ച് കണക്കി കയറ്റാൻ നോക്കി, പക്ഷേ നടന്നില്ല. അതും കൈയോടെ മേടിച്ചു.
നടന്നില്ല, പിടിച്ചു, കൈയോടെ പിടിച്ചു.
അതെ.
വണ്ടി നിറഞ്ഞു, വണ്ടി നിറഞ്ഞു. സാധനങ്ങളെല്ലാം ദേ എടുത്ത് നമ്മൾ വെച്ചോണ്ടിരിക്കുന്നു. ഇനി ഈ പറഞ്ഞ വായി മാത്രമേ ഉള്ളൂ, അതോടെ അങ്ങ് സെറ്റാ.
ലോഡിങ് ചാർജ് ഉണ്ടോ?
ഏ ലോഡിങ് ചാർജൊക്കെ തരാം, ഒന്നും പ്രശ്നമില്ല, ധൈര്യമായിട്ട് കയറ്റിക്കുക.
ലോഡിങ് ചാർജ് ഉണ്ടോ?
നമ്മുടെ അല്ലേ ഏത് ആഘോഷങ്ങൾക്കും നമ്മുടെ പരിസമാപ്തി ഇവിടെ അല്ലേ, തുടക്കം അവസാനം ഇവിടെ.
തുടക്കവും അവസാനം ഇവിടെ തന്നെ.
അതായത് നമ്മുടെ australia തന്നെ ഏറ്റവും വലിയ ലിക്കർ മർച്ചൻ്റ് ഡാൻ മർഫിയിലാണ് വന്നേക്കുന്നത്. അവിടുന്ന് അവസാനം ചെറിയ ഇച്ചിരി സാധനങ്ങളെ അല്ലേ, ഇച്ചിരി സാധനങ്ങളെ ഒന്ന് സന്തോഷിക്കാൻ.
അത് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഷോർട്ടേജ് വന്നാൽ നേരത്തെ മേടിച്ചു വെച്ചാൽ
അതെ അതെ. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇച്ചിരി സാധനം എടുത്താലോ അതിനകത്തോട്ട് വൈൻ വൈനും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തോട്ട് പോകുമ്പോൾ. ഇന്നാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ ആഘോഷം നമ്മുടെ ഈ ഹാളിൽ വെച്ച് നടക്കുന്നത്. അതായത് ഞാൻ രാവിലെ ഇന്ന് നമ്മൾ കീ മേടിച്ചു. ഏകദേശം ഈ ഹോളെന്ന് പറയുന്ന ഒരു നമ്മുടെ കൗൺസിലിൻ്റെ ഹോളാണ്. പത്തിരുന്നൂറ് പേര് ഉൾക്കൊള്ളാൻ പറ്റുന്ന മനോഹരമായ ഹോളാണ്. ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ എല്ലാ പരിപാടികളും നടക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇവിടെ ചെറിയ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് ഫ്രീ ഉള്ള ആൾക്കാരെല്ലാം വരാൻ. അപ്പോൾ ഫ്രീ ഉള്ള ആൾക്കാരെല്ലാം വന്ന് നമ്മുടെ സ്റ്റേജും അങ്ങനെയുള്ള ഇതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പുണ്ടല്ലോ, അതെല്ലാം ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ എല്ലാവരും വരാനുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. അത് കഴിഞ്ഞ് വൈകിട്ടാണ് നമ്മുടെ പ്രോഗ്രാം. അതിനു മുമ്പുള്ള ചെറിയ തയ്യാറെടുപ്പ്, ബാക്കിയുള്ള ആൾക്കാർ വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലുമാണ്. നമ്മുടെ ഹോളൊക്കെ ഇങ്ങനെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതല്ലേ കുറച്ച് പരിപാടികളൊക്കെ ഇങ്ങനെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സുഹൃത്തുക്കളെല്ലാം വന്നു, എല്ലാവരും ഇങ്ങനെ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ആ എല്ലാവരും ഒരു ഷിഫ്റ്റ് രാവിലെ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം അടിപൊളി, ഓൾ സെറ്റ്.
മോൻ, ആ മോൻ്റെ പേരെന്നാ?
ഒരു ഹായ് കൊടുത്തേ, ഹായ്.
എല്ലാവരും ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. നാണോ നാണോ? ആ അപ്പോൾ നമ്മുടെ ഇത് ഇത് നമ്മുടെ നെൽവിനാണ്. നെൽവിൻ എല്ലാം ഓക്കെ അല്ലേ? നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യമായിട്ട് വരികയാണ് നെൽവിൻ. എല്ലാവർക്കും ഒരു ഹായ്.
ഹായ് ഹായ് എല്ലാവർക്കും ഹായ്.
ഇതാണ് നമ്മുടെ രംഗണൻ, നമ്മുടെ രംഗണൻ രംഗണൻ നമ്മുടെ ജോൺസൺ. പുള്ളിയാണ് ഡാൻസിൻ്റെ ഏറ്റവും എൻ്റെ മോനെ അല്ലേ,
എങ്ങനെ ഈ സമയം മാറ്റാൻ നോക്കിക്കോ, എങ്ങനെയെങ്കിലും ഒന്ന് സമയമായി എത്ര പെട്ടെന്ന്
കളിക്കാനല്ലേ.
അതെ.
അതെ, ഇതാ നമ്മളെ സിജോ. സിജോ എല്ലാം ഓക്കെ അല്ലേ? അല്ലേ നമ്മുടെ വീഡിയോയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞാലേ. നമ്മുടെ വന്താകിൽ അല്ലേ, നമ്മുടെ നമ്മുടെ ജിറ്റ ഇവിടെ ഉണ്ട്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏഹ് തല ഇങ്ങനെ പുകഞ്ഞോണ്ടിരിക്കുകയാണല്ലേ. അതെ അതെ. അപ്പോൾ അത് എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ച് ആൾക്കാരോടും വരുന്നുണ്ട്. വരുന്ന ആൾക്കാരനുസരിച്ച് ഇവിടെ നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഹോളാണ്, പത്തിരുന്നൂറ് പേരെ മുമ്പേ പറഞ്ഞ ഇതിനകത്ത് കൊള്ളിക്കാം ഉണ്ടല്ലേ. ഇനി നമ്മുടെ സ്റ്റേജെല്ലാം അലങ്കരിക്കും. നമ്മുടെ ഡാൻസ് മാസ്റ്റർ ഉണ്ട്. ഡാൻസ് മാസ്റ്ററെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഇത്
ആ, എല്ലാരും നന്നായി കളി ജയിച്ചു വരൂ.
ഇങ്ങനെ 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 തൊഴ ഇങ്ങനെ തൊഴണമെന്നുള്ള അവിടെ മമ്മൂട്ടി ഏതോ ഒരു ഇതിനകത്ത് കാണിച്ചു കൊടുക്കുക ടീച്ചർ എന്ന് പറഞ്ഞ കണക്കെ പുള്ളിയെ തൊഴുകയാണ്. നമ്മൾ ആര് കണ്ടാലും മാസ്റ്ററെ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ തൊടണം. അത് പൊളിയാണ്. മാസ്റ്ററെ തൊഴണം, മാസ്റ്ററെ തൊഴണം. നമ്മുടെ പർച്ചേസിങ് സെക്ഷൻ മാനേജർ ജിജോ എത്തിയിട്ടുണ്ട്. ഏഹ് പർച്ചേസിങ് മാനേജർ എല്ലാം ഉണ്ടോ? ഉണ്ടല്ലോ അല്ലേ? അവസാനം കണക്കൊക്കെ നോക്കും ഞങ്ങൾ കേട്ടോ. ഓരോ സാധനങ്ങൾ അവിടെ വണ്ടിയത് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. വണ്ടിയിലാണ് സാധനങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്. അല്ല, ഞാൻ പർച്ചേസിംഗ് മാനേജരോട് പറയായിരുന്നു അവസാനം കണക്കൊക്കെ നോക്കുമെന്ന് പറയരുത്. അതെ അതെ, പർച്ചേസിംഗ് മാനേജറാണ് ജിജോ അല്ലേ? ഓക്കെ അല്ലേ? All good. സാധനമെല്ലാം സോഡ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ ഇഷ്ടംപോലെ വണ്ടിയുടെ പുറകിലുണ്ട്. ഓരോന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ജ്യൂസ് കാര്യങ്ങൾ ഇതെല്ലാം ദേ വണ്ടിയുടെ പുറകിലാണ് ഇരിക്കുന്നത് കേട്ടോ.
അത് അതേത് മാനേജരെ കണ്ടാലും കുഴപ്പമില്ല. നമ്മുടെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു ക്രിക്കറ്റർ എല്ലാം കൂടെയാണ്. പേര് പറഞ്ഞേ, നമ്മുടെ വീഡിയോക്ക് ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? പേര് ശക്തി.
എൻ്റെ എൻ്റെ ഒരു ശക്തിയാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ കേട്ടോ
Thank you, thank you so much, thank you so much.
Shakti. തന്നെ ഈ ക്രിക്കറ്റിന്റെ ഒത്തിരി കോച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്നാ പരിപാടി?
അതെ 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 ഞാൻ ബേസിക്കലി ഞാനൊരു ക്രിക്കറ്റ് കോച്ചാണ്. ഞാൻ ട്വൻറ്റി ടൂവിൽ ഞാൻ മെൽബണിൽ വന്നിട്ടുണ്ടായിരുന്നു, കോഴ്സ് ചെയ്യാനായിട്ട് വന്ന, ലെവൽ ടു കോഴ്സ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്രിക്കറ്റ് australia യുടെ ലെവൽ ടു കോച്ച് കോച്ചിങ് കോഴ്സ് പാസ്സായി. പിന്നെ അങ്ങ് അന്ന് വന്നു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, സി മൈഗ്രേറ്റ് ടു australia. അങ്ങനെ ഒരു യെസ് യെസ് യെസ്
അങ്ങനെയാണ് australia ക്ക് വന്നത്. അപ്പൊ പിന്നെ കൂടുതൽ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പം നമ്മുടെ ഹോളെല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഒരിക്കൽ കൂടി Happy birthday.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you so much, thank you so much.
അടുത്ത ആളെത്തിയിട്ടുണ്ട്. ഹായ് പറഞ്ഞേ എല്ലാവരും. ഹായ് പറഞ്ഞേ മോൻ, ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറ. നാണോ പിള്ളേർക്കെല്ലാം നാണോ? ഫിറോസ് എല്ലാം ഓക്കെ അല്ലേ? പരിപാടിയെല്ലാം ചോറാക്കണ്ടേ? ആദ്യ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കൂടെ വരുന്നത്.
അതെ അതെ, നിങ്ങളെക്കുറിച്ച് കുറെ നാട്ടിലെ കോട്ടയം മുണ്ടൊക്കെ
ഫിറോസ് നാട്ടിലെവിടാ? മുണ്ടക്കകത്ത്. Okay okay. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
വിശേഷമൊക്കെ സുഖം.
കളറാക്കണ്ടേ സുനിലേ?
പിന്നെ അടിപൊളിയാക്കാം.
എല്ലാം സെറ്റല്ലേ?
സെറ്റാ.
നമ്മുടെ കൂടെ നമ്മുടെ ഇതേ ഗാനമേള ട്രൂപ്പിന്റെ അംഗങ്ങൾ എത്തിയിട്ടുണ്ട്. പറഞ്ഞേ, പേര് പറഞ്ഞ ബിനീഷ്, എനിക്കറിയാം.
ബിനീഷ് ബിനീഷ് ഞങ്ങൾ സ്റ്റാർ വോയിസ് മെൽബണിൻ്റെ ആൾക്കാരാണ്.
ആ
ഇവിടെ ഒന്താങ്കിലെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം അല്ലേ?
അതെ, അതിന്റെ പരിപാടി പൊളി പൊളി എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്.
അതെ, അത് പൊളിക്കാനായിട്ട് വന്നേക്കാണ്.
ഓക്കെ, അടിച്ചുപൊളി അടിച്ചുപൊളി.
അടിച്ചുപൊളി. അതെ, എക്സാക്ട്ലി.
അപ്പൊ ഈ പാട്ടുകാരാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് സെന്റൻസ് ഒന്ന് പാടാൻ പറ്റുമോ? അല്ലെ ആൾക്കാർ അവർക്ക് പാട്ടുകാരെന്ന് പേര് പറഞ്ഞാൽ മാത്രം അല്ലേ? എന്നാൽ ഒരു രണ്ട് സെന്റൻസ് ഒന്ന് പാടിക്ക്.
പാട്ടോ?
ആ, രണ്ട് സെന്റൻസ് ഏതെങ്കിലും ഒരു പാട്ട്.
ആണോ? നമ്മൾ സാധാരണ മൈക്കിൽ കൂടെയാണ് പാടുന്നത്.
ആ, അത് കുഴപ്പമില്ല. രണ്ട് ഒരു രണ്ട് സെന്റൻസ് പാടിയാൽ മതി.
ആണോ? മുത്തുമണിത്തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, മുത്തുമണിത്തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, നറുപൂവിതളിൽ മധുരം പകരാ, ചെറുപൂങ്കാറ്റ നിന്നെ താരാട്ട, എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ. Thank you, thank you.
പൊളി പൊളി, അടിപൊളി, സൂപ്പർ.
നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പാടാൻ പറഞ്ഞപ്പോൾ സ്ട്രെസ്സായി പോയിട്ടോ.
ഏ അടിപൊളി, സൂപ്പർ. അപ്പൊ അവരുടെ സാധനങ്ങളൊക്കെ അവരെ കൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫുൾ ഫ്ലെഡ്ജ് നമ്മളിതെല്ലാം സെറ്റാക്കിയിട്ട് അല്ലേ, ഒരു വണ്ടിയിലെല്ലാം സാധനമായിട്ടെല്ലാം വന്നിട്ടുണ്ട്.
അതെ അതെ, എന്നിട്ട് കാണിക്കാം.
ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞ് നമുക്ക് കാണിക്കാം അല്ലേ? ഗാനം പിള്ളക്കാർ വന്നു, ഞങ്ങൾ രാവിലെ പോയി സെറ്റൊക്കെ ഇട്ടു, എല്ലാം സെറ്റാക്കി. ഇനിയിപ്പം കറക്റ്റ് അഞ്ച് മണിക്കാകുമ്പോൾ പരിപാടി തുടങ്ങും അല്ലേ? എല്ലാം സെറ്റല്ലേ? ഏഹ് പോയാലോ? ഒരാൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും നേരെ ഹോളിലോട്ട്.
എല്ലാം സെറ്റാണ്, അടിപൊളി.
അടിപൊളി, തകർക്കും നമ്മൾ.
പരിപാടി തകർക്കാൻ പോവാണ്.
ആ, okay okay okay.
Sound check ചെയ്ത് നോക്കണം.
സൗണ്ട് നമ്മുടെ ആങ്കറിനെ കൊടുക്കാം. ആങ്കറാണ് നോക്കേണ്ടത്.
Hello, check check one check.
ഇതാണ് നമ്മുടെ Anchor കണ്ടല്ലേ? ആ പൊളി. ആ ആങ്കറിന്റെ പേരൊക്കെ ആദ്യം മൈക്ക് സത്യത്തിൽ ആങ്കറിനെ ഒന്ന് പരിചയപ്പെടുത്താം ആദ്യം. ആ
Hi, this is me Nishani Jose here.
A warm good evening to all.
ഓ പൊളി പൊളി പൊളി, അടിപൊളി അടിപൊളി അടിപൊളി. അതെ അതെ, പഠിച്ചെല്ലാം സെറ്റപ്പായി കുട്ടപ്പ. നമ്മുടെ ആദ്യമായിട്ട് ഒന്നാകിൽ ഒരു ആങ്കർ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നില്ല. അതിൻ്റെ പേരെന്നാ പറഞ്ഞേ?
Nishani Jo.
നിഷാനിജോ. അപ്പോൾ ഇവിടെ കൂടുതൽ നേഴ്സിംഗ് റിലേറ്റഡ് ഒക്കെ അല്ലേ? അപ്പോൾ ഏതായാലും അടിപൊളി കേട്ടോ, സൂപ്പർ. Okay okay okay. അതെ, നിജോയുടെ വൈഫാണ്. അത് ഒന്നുകൂടെ അടുത്ത് നിന്നെങ്കിലേ നമുക്ക് ആൾക്കാർ കാണാൻ പറ്റുള്ളൂ.
ഞങ്ങളുടെ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം തുടങ്ങാൻ പോകണം. ഞങ്ങളൊരു പൊളി വിളിക്കാൻ വേണ്ടി ക്രിസ്മസ് ന്യൂ ഇയർ ഈവ് തുടങ്ങാൻ പോകണം. അതിന് മുമ്പായിട്ടുള്ള ചെക്കിംഗ് ആണെല്ലാം.
അതെ അതെ, എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു പൊളി വിളിക്കാനുള്ളതാ.
Okay okay okay.
ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പൊളിയല്ലേ പൊളിയല്ലേ പൊളി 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 പൊളി. ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ക്ലീനിങ് ആണ്. അത് വലിയൊരു കടമ്പയാണ്. എല്ലാം അടിപൊളി. നമ്മുടെ പരിപാടിയൊക്കെ എങ്ങനെ സൂപ്പറായിരുന്നോ?
സൂപ്പർ, അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പോൾ ആങ്കർ ആങ്കർ ചെയ്തതിനൊക്കെ വളരെ സന്തോഷം കേട്ടോ. അവന് ക്ലീനിങ് പരിപാടിയാണ്.
അടിപൊളി അടിപൊളി,
അടിപൊളി അടിപൊളിയാ, സൂപ്പർ അല്ലേ? സൂപ്പർ അടിപൊളിയായിരുന്നോ?
സൂപ്പർ ആയിരുന്നു. ഒന്നും പറയാനില്ല.
ആണല്ലേ? എല്ലാം ഓക്കെ അല്ലേ? സൂപ്പർ അടിപൊളിയാണോ? അതെ അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പരിപാടിയൊക്കെ ഗംഭീരമല്ലായിരുന്നോ?
സംഘാടകൻ എന്ന നിലയിൽ സുനിലേട്ടൻ എന്തൊക്കെ പറയാനുണ്ട്?
പരിപാടി സൂപ്പറായിരുന്നു, കുഴപ്പമില്ലായിരുന്നല്ലോ? ഓക്കെ അല്ലേ?
അടിപൊളി, സൂപ്പർ.
അടി പൊളിച്ചടിക്കുക. അടിപൊളിയായിരുന്നോ? അടിപൊളിയായിരുന്നോ? പൊളിയല്ലേ? ആണ് ഞങ്ങളുടെ സഹകരണം എന്ന് പറയുന്നത്. ആൾക്കാർ മുഴുവൻ ദേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഉണ്ടല്ലോ അവിടെ. ആൾക്കാരെല്ലാം ദേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ കുറേ പേര് സൊറ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പക്ഷെ അവരെല്ലാം അവരെല്ലാം ക്ലീനിങ്ങിൻ്റെ ആൾക്കാരാണ്. എല്ലാവരും പരിപാടിയില്ല. അതാണ് ഐക്യം എന്ന് പറയുന്നത് അല്ലേ? എല്ലാ ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ് ഫാസ്റ്റ്.
ക്ലീനിങ്ങിന്റെ പരിപാടിയാണ്. നമ്മുടെ ഓണം, അതായത് നമ്മുടെ Christmas and new year party വളരെ അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്.
അതെ,
നമ്മുടെ സംഘാടകരായ ബിനു ചേട്ടൻ, ജിയോ ചേട്ടൻ, സുനിൽ ചേട്ടൻ, നമ്മുടെ ജോയൽ, അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ്.
അതെ, എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ്.
സെറ്റായിട്ട് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് എല്ലാം
സെറ്റായിട്ടുണ്ട്. ഓൾ ഗുഡാണ്.
ഗുഡ്. അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് നമ്മുടെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയറിൻ്റെയും ആഘോഷം മനോഹരമായിട്ട് നടന്നു. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഇനിയും അടുത്തത് നമ്മളെ ഈസ്റ്റർ ഈസ്റ്റർ പ്രോഗ്രാമാണ്. അതിനുവേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അത് ഇതുപോണക്ക് മൂന്നാല് പേര് ആ സം അത് ആ പരിപാടി നല്ല മനോഹരമായിട്ട് നടത്തും. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഉൾഗ്രാമത്തിൽ ഇങ്ങനെ എല്ലാ വർഷവും ഒക്കെ നടന്നു പോകുന്നത്. അപ്പോൾ ഇനിയും എല്ലാവർക്കും ഈ വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുഞ്ഞു വ്ളോഗ്, ഞങ്ങളുടെ വന്താഗിയിലെ വ്ളോഗ് ഇവിടെ എല്ലാവർക്കും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈ പ്രോ പിന്നെ പ്രത്യേക ഒരു കാര്യം, ഈ കൾച്ചർ പ്രോഗ്രാമിൻ്റെ ഒന്നും നമുക്ക് കൂടുതലൊന്നും എടുത്തിടാൻ പറ്റില്ല. കാരണം എല്ലാം കോപ്പിറൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക്കും എല്ലാം. അതുകൊണ്ട് അതാണ് കൂടുതൽ അത് കാണിക്കാൻ ജസ്റ്റ് എല്ലാം തൊട്ട് തലോടി വിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.